വരണം സാറേ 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 സാർ സാർ എന്താ നോക്കുന്നത് വേറെ ആരെങ്കിലും അല്ല ഞാൻ വേണമെങ്കിൽ പ്ലീസ് എന്തോ െ എന്റെ ആൾക്കാരെ ഒത്തിരി ആ ഒരു ദേഷ്യത്തിൽ ഞാനും എന്തൊക്കെയോ പറഞ്ഞു പോയി അതൊക്കെ പോട്ടെ പൊളിറ്റിക്സിൽ ഇതൊക്കെ സാധാരണമല്ലേ ഞാൻ പറഞ്ഞ പ്രകാരമുള്ള രൂപ അങ്ങോട്ട് വാങ്ങിട്ട് എന്നോട് കോപ്പറേറ്റ് ചെയ്യുന്നേ

കോംപ്രമൈസ് വിളിച്ചു ഈ ആഹാരത്തിന് മുന്നിൽ വെച്ച് ഞാനിത് ചെയ്യുന്നത് ഇനി നീ ആഹാരം കഴിക്കുമ്പോഴെല്ലാം ഈ അപമാനം ഓർത്ത് പുകയാൻ വേണ്ടിയാ മാനം എന്താടാ ഓടാ കുറച്ചെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ പോയി നീ ഓടാ പോലെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ എലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ നീ ഇവിടുന്ന് ഉടുതുണിക്ക് മറുതണയില്ലാതെ പായ് ഞാൻ ഞാൻ കാണിച്ചരാം പിടിച്ച് പഠിക്ക് പുറത്താക്ക കേട്ടിട്ട് അത് കത്തിക്കല്ലേ അത് കത്തിക്കല്ലേ

അവൻ ആരാണെങ്കിലും എനിക്ക് വേണം അവനെ ഞാൻ പ്ലീസ് പുതുതായി ചാർജെടുത്ത ഒരു പെട്രോൾ പമ്പിൽ വെച്ച് സിഗരറ്റ് വലിച്ചത് ഒരു യുവാവെ എതിർത്തതിനെ തുടർന്ന് അതൊരു വലിയ സംഘർഷത്തിന് ശിക്ഷ നൽകണം லிதோ ഇങ്ങനെ வேணும் തന്നെ விலවது தான் തുടങ്ങി அந்தே சொட்டട് സ്കൂൾ bus ഉണ്ടായിരുന്നത് ആ കുഞ്ഞുങ്ങൾ எதெத பத்தியுங்க ஆ சமயத்து எப்டினு வந்து ஒரு சிறுபகாரன் பையன் போலீஸானத போற நோகாது எடவிட்டுட்டான் വലിയൊരു துருது ஒழுவாயிரு அவனான சறை ஆ புடி हेलो யார் கமிஷனரா சார் என்னடா ஓய் கேல்கி நோகே சார் அது அப்போதே டென்ஷன் ஜாபின் வாட் இஸ் திஸ் ரத்னன் யூ நோ താൻ ചെയ്യുന്ന വൃത്തിയുടെ ഒക്കെ മറുപടി കൊടുക്കേണ്ടത് ഞാനാ തന്നെ കുറിച്ച് ഡിപ്പാർട്ട്മെന്റ് ഒരുപാട് കംപ്ലൈന്റ് കിട്ടുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനും എനിക്കതിന് എക്സ്പ്ലനേഷൻ കിട്ടണം അണ്ടർസ്റ്റാൻഡ് അവനാണ് സാർ ആൺകുട്ടി ആ പമ്പിൽ വെച്ച് ബഹളം ഉണ്ടാക്കിയ പയ്യനില്ലേ അവൻ ആരാണ് ഞാൻ അന്വേഷിച്ചു സാർ അവനാ സൂര്യനാരായണ എന്റെ മരുമക സാർ ഒരു വാക്ക് പറഞ്ഞാൽ മതി അവന്റെ അവന്റെ കാലും കാലും തല്ലി തല്ലി നെഞ്ചിലിരിക്കുന്ന ഞാൻ ഇനി വെക്കാൻ പോകുന്ന കെണിയിൽ ഈ സൂര്യനാരായണനും മകളും ുംകളും പിടിക്കാൻ ചേച്ചി വാ ചേച്ചി നമുക്ക് ബിരിയാണി വേണോന്ന് പറഞ്ഞു അത് നമ്മുടെ കാര്യം തന്നെയാണോ ചേച്ചി പറയുന്നത് നടന്നവനാ െ അതിന് തോറ്റെങ്ങാനും പോയ നിന്റെ തല കിട്ടിയും പറഞ്ഞേക്ക നീ തോറ്റു പോയാ എനിക്കിഷ്ടമുള്ള അത്രയും തവണ നിന്നെ ഞാൻ വേലപ്പാ വേലപ്പാ എന്ന് വിളിക്കും 체크. 이거는 <목소리도> 이 편도지. ഞാനാളിക്കുന്നത് ഈ കളി ഡിസ്റ്റർ കുതിര എങ്ങനെ ചെറിയ പിള്ളേരെ നോക്കുന്നു ക്ലാസ് എക്സ്റ്റൻഡ് ഇല്ലെങ്കിൽ എനിക്ക് നേരത്തെ പോണം ഇൻസിഡന്റ് ഓർത്തു പോയത് കൊണ്ടാ ഞാൻ ഞാൻ ചെറിയൊരു ഇൻസിഡന്റ് ഓർത്ത് ചോദിച്ചത് നീ ഓർത്ത് ചിരിച്ച ഇൻസിഡന്റിനെ കുറിച്ചൊന്നും അല്ല നിന്റെ എഡ്യൂക്കേഷനെ കുറിച്ചോട്ടീസ് ബോർഡ് നോക്കിയില്ല നീ നീ ഒരു സബ്ജക്റ്റിനെ ഫെയിലാണ് എന്താ ഷോക്കായോ നിനക്ക് നീ പാസ് ഫെയിൽ ആയാലും ഒറ്റ മാർക്കിന്റെ ഡിഫറൻസിലല്ലേ മധു ഒരു തവണ നീ ഇവിടുത്തെ ഗോൾഡ് മെഡൽ ആയിരുന്നു എന്നിട്ട് ഇപ്പോഴോ ജസ്റ്റ് പാസ് നിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് എത്ര കഷ്ടപ്പെട്ടാലും പാസ് ആകാൻ പ്രയാസമാണ് നീ എക്സാമിൽ മാത്രം ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യും എന്താ അയാൾ ഇതും എന്റെ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല മോളൊരു ഭാര്യ ഓർത്തും ആണു നിന്റെ തലവിലാകാതെ നമ്മൾ സ്വത്ത് കാലി നിൽക്കണം നമ്മളൊന്നും

കുറച്ച് ഫ്രീഡം അവകാശം സ്ഥാപിക്കാൻ നോക്കണ്ട ഇത്രയും നാളും മതിയാക്കാം ഇനി മുതൽ നമ്മൾ രണ്ടാൾ ഇവിടെ ഒരുമിച്ച് താമസിക്കാൻ പാടില്ല ഈ വീട്ടിൽ ഇനി നീ ഉണ്ടെങ്കിൽ ഞാനുണ്ടാവില്ല முகம் போலும் இனி கண்டு போகிறது இறங்கி போவான்